ശക്തമായ മഴയിൽ ആലപ്പുഴയിലും കനത്ത നാശനഷ്ടമാണ്. തോട്ടപ്പള്ളിപ്പുഴ മുറിച്ചു, പക്ഷേ എങ്കിലും കടലിലേക്കുള്ള നീരൊഴുക്ക് ശക്തമാകാത്തതിനെ തുടർന്ന് പലയിടങ്ങളിലും വെള്ളം കയറിയിട്ടുണ്ട്. കുട്ടനാടടക്കമുള്ള കിഴക്കൻ മേഖലകളിൽ നിരവധി വീടുകൾ വെള്ളത്തിലായി. പുറക്കാട്, തകഴി പഞ്ചായത്തുകളിലെ കാർഷിക മേഖലകൾ ഇപ്പോഴും വെള്ളത്തിലാണ്. മങ്കൊമ്പിൽ നിന്ന് ശരത് എസ് എസ് റിപ്പോർട്ട് ചെയ്യുന്നു. ശരത്ത്, മഴ പെയ്താൽ കുട്ടനാട്ടിൽ വെള്ളം കയറുക എന്നുള്ളത് ഒരു സ്വാഭാവിക പ്രതിഭാസമാണ്. ഇപ്പോൾ എന്താണ് മങ്കൊമ്പിലെ അവസ്ഥ? വെള്ളമല്ലാതൊന്നും കാണാൻ കഴിയുന്നില്ല. മഴ ഇപ്പോഴും പെയ്യുകയാണോ?
അരുൺകുമാർ, ആലപ്പുഴയിൽ ശക്തമായ മഴ തുടരുകയാണ്. പ്രത്യേകിച്ച് ആലപ്പുഴയുടെ കിഴക്കൻ മേഖലയിലടക്കം തന്നെ നിരവധി വീടുകളിലേക്ക് വെള്ളം കയറി. ഇപ്പോൾ ഈ കാണുന്നത് ഒരു കായലോ അല്ലെങ്കിൽ പാടമോ ഒന്നും തന്നെയല്ല, ഇത് റോഡാണ്. ഈ റോഡിൽ നിറയെ വെള്ളം കയറിയിട്ടുണ്ട്. സമീപ വീടുകളിലുമൊക്കെ തന്നെ ഇത്തരത്തിൽ വെള്ളം കയറി ആളുകൾ ഇവിടുന്ന് മാറേണ്ട അവസ്ഥയാണ്. നിലവിൽ നൂറ്റമ്പതോളം കുടുംബങ്ങളെയാണ് ക്യാമ്പുകളിലേക്ക് മാറ്റി താമസിപ്പിച്ചിട്ടുള്ളത്. നിരവധി അഞ്ഞൂറിൽ പരം ആളുകൾ വിവിധ ക്യാമ്പുകളിലായി കഴിയുന്നുണ്ട്. കുട്ടനാട് തന്നെ മൂന്ന് ക്യാമ്പുകളാണ് തുറന്നിട്ടുള്ളത്. പലയിടങ്ങളിലും മടവീഴ്ച അടക്കമുള്ള പ്രതിസന്ധിയുണ്ട്. നാല് പാടശേഖരങ്ങളിലാണ് ഇത്തരത്തിൽ മടവീഴ്ച ഉണ്ടായിട്ടുള്ളത്. പലയിടങ്ങളിലും മടവീഴ്ച ഭീഷണിയുണ്ട്. അങ്ങനെ ഈ മഴ ശക്തമായതിന് പിന്നാലെ ആലപ്പുഴയിൽ പലയിടങ്ങളിലും വെള്ളക്കെട്ടും ഈ മടവീഴ്ചയടക്കമുള്ള പ്രതിസന്ധികൾ രൂപപ്പെടുന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. കഴിഞ്ഞ ദിവസമായിരുന്നു ഈ തോട്ടപ്പള്ളി പൊഴി മുറിച്ചിട്ടുണ്ടായിരുന്നത്. സാധാരണഗതിയിൽ കിഴക്കൻ മേഖലയിലെ വെള്ളക്കെട്ടിന് പരിഹാരം എന്നോണമാണ് ഈ തോട്ടപ്പള്ളി പൊഴി മുറിക്കാറുള്ളത്. പക്ഷേ ഇത്തവണ പൊഴി മുറിച്ചിട്ടുണ്ടെങ്കിലും അതിന്റെ ഒഴുക്ക് ശക്തമല്ലാത്തതിനെ തുടർന്ന് ഈ കിഴക്കൻ മേഖലയിൽ വെള്ളം കെട്ടിക്കിടക്കുന്നു എന്നുള്ളതാണ് പ്രധാനപ്പെട്ട പ്രതിസന്ധി. ഈ പൊഴി മുറിക്കാൻ നേരത്തെ ഒരു ആശങ്കയുണ്ടായിരുന്നത് ഈ കപ്പൽ മുങ്ങിയതിന് പിന്നാലെ കണ്ടെയ്നർ അടിഞ്ഞതും അതിന്റെ രാസപദാർത്ഥങ്ങൾ കായലിലേക്ക് കയറുമെന്നൊരു ആശങ്കയുള്ളത് കൊണ്ട് തന്നെ അത്തരത്തിൽ ഈ പൊഴി മുറിക്കുന്നതിനൊരു ആശങ്ക നേരത്തെ നിലനിന്നിരുന്നു. പിന്നാലെ ഇന്നലെ കഴിഞ്ഞ ദിവസം രാത്രിയാണ് അത്തരത്തിൽ പൊഴി ചെറിയ പൊഴിയുടെ ഒരു ചെറിയ ഭാഗം മാത്രമാണ് മുറിച്ചിട്ടുള്ളത്. പൂർണ്ണമായും മുറിക്കാൻ സാധിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ ഒഴുക്ക് ശക്തമല്ല എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ മേഖലകളിലൊക്കെ തന്നെ നിരവധി വീടുകൾ വെള്ളത്തിലാവുന്ന സാഹചര്യം, ആളുകളൊക്കെ തന്നെ വലിയ പ്രതിസന്ധിയിലാണ്. നമുക്കറിയാം, ആലപ്പുഴയെ സംബന്ധിച്ചിടത്തോളം ഇത്തരത്തിൽ സാധാരണഗതിയിൽ ഈ മഴ വന്നാൽ കുട്ടനാട് മേഖലകളൊക്കെ തന്നെ വെള്ളം കയറാറുള്ളത് ഒരു പതിവ് സംഭവമാണ്.
ഓക്കെ,
പക്ഷേ ഇത്തവണ അത് മഴ കനക്കുന്നതിന് മുമ്പ് തന്നെ തുടക്കത്തിൽ തന്നെ ഇത്തരത്തിൽ ഈ വെള്ളം കയറി. നമുക്ക് ദൃശ്യങ്ങളിൽ കാണുന്നത് പോലെ വാഹനങ്ങൾ ഈ ഈ അവസ്ഥയിലാണ്. ഇതുവഴി ഇപ്പോൾ റോഡിലുള്ള അവസ്ഥയാണിത്. ഇതിനപ്പുറം നിരവധി വീടുകളുണ്ട്. ഇപ്പോൾ ഈ റോഡിലൂടെ തോണി ഒഴുകി വരുന്നത് നമുക്ക് കാണാൻ വേണ്ടി സാധിക്കും. വാഹനം, ജീപ്പും ഒപ്പം തോണിയും ആ രീതിയിൽ ഒരേ തരത്തിൽ തന്നെ ഇരുചക്ര വാഹനങ്ങളും അതേപോലെ തന്നെ അല്ലെങ്കിൽ മോട്ടോർ വാഹനങ്ങൾ ഓടിക്കാൻ കഴിയുന്നതിനൊപ്പം തന്നെ ഈ തോണിയും ഈ റോഡിലൂടെ ഒഴുകി പോവുകയാണ്.
ഇത് റോഡാ തോടാ ശരത്തെ? വെള്ളമൊക്കെ വരുന്നു.
അങ്ങനെ ഈ റോഡ് യഥാർത്ഥത്തിൽ ആ സംശയം നിലനിൽക്കും. കാരണം ഇത് റോഡാണ്. ഇത് ഈ കാവാലം ഭാഗത്തേക്കൊക്കെ തന്നെ പോകുന്ന, മങ്കൊമ്പിൽ നിന്ന് കാവാലം ഭാഗത്തേക്ക് പോകുന്ന ബസ് റൂട്ട് അടക്കമുള്ള റോഡാണ്. പക്ഷേ നിലവിലെ അവസ്ഥ ഈ റോഡ് പൂർണ്ണമായും മുങ്ങിയിരിക്കുന്നു.
ഇത്
ഇതുവഴി ഇപ്പോൾ തോണിയിലാണ് ആളുകൾ ഇത്തരത്തിൽ പോകുന്നത്.
ഇത് അവരെങ്ങനെ പോകും?
എവിടേക്ക് പോകണേ?
റോഡിൽ കൂടി.
ഞങ്ങൾ അമ്പലപ്പുഴ.
സാധാരണ മഴയിൽ ഇങ്ങനെ
ഉം. എല്ലാ പ്രാവശ്യവും ഇങ്ങനെയൊക്കെ തന്നെ. ഒന്ന് എണീറ്റോട്ടെ.
ആ അത് ഇത് തന്നെ നമ്മൾ.
യാത്ര ഇപ്പോൾ ഇനിയിപ്പോ തോണിയാണ് ആശ്രയം.
ആ ഇവിടുത്തെ കൃഷി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമുക്കിത് തന്നെ വള്ളം തന്നെ ആശ്രയം.
മഴക്കാലത്ത് ഇനിയിപ്പോ തോണിയിലാണ് യാത്ര.
അത് തന്നെ അത് തന്നെ അത് തന്നെ.
ടൂ വീലർ ഉണ്ടായിരുന്നു.
ഉണ്ട് ഉണ്ട്, ഇവിടെ ഇരിപ്പുണ്ട്.
അരുൺകുമാർ, അതായത് എനിക്ക് പുറകിൽ കാണാൻ വേണ്ടി സാധിക്കും നിരവധി വാഹനങ്ങൾ ഈ പാലത്തിൽ, അതായത് ഈ മങ്കൊമ്പ് പാലമാണ് ഈ കാണുന്നത്. ഈ പാലത്തിന് മുകളിൽ നിരവധി വാഹനങ്ങൾ നിർത്തിയിട്ടിട്ടുണ്ട്. അത് ഈ ഈ ഭാഗങ്ങളിലുള്ള വീടുകളിലുള്ള ആളുകളുടെ വാഹനമാണ്. അത് അവരുടെ വീടുകളിലേക്ക് കൊണ്ടുപോയാൽ പക്ഷേ മഴ ശക്തമാവുകയോ അല്ലെങ്കിൽ വെള്ളം കയറുകയോ ചെയ്താൽ വാഹനത്തിന് കേടുപാടുകൾ സംഭവിക്കും. അതിന്റെ ഭാഗമായി ഈ പാലത്തിന് സമീപത്ത് ഈ സമീപ വീടുകളിലുള്ളവരൊക്കെ തന്നെ ഒരു വാഹനങ്ങൾ അവരുടെ സുരക്ഷിത സ്ഥാനത്തേക്ക് മാറ്റിയിരിക്കുകയാണ്. ഈ കണ്ടതുപോലെ അവർ വീടുകളിൽ നിന്ന് വെള്ളത്തിലാണ് ഇത്തരത്തിൽ ഈ പാലത്തിന് സമീപത്തേക്ക് വരുന്നത്. ഇവിടെ നിന്ന് വാഹനത്തിൽ മറ്റിടങ്ങളിലേക്ക് പോകുന്നു. അങ്ങനെ ആളുകൾ ഒരു മുൻകരുതൽ എന്നോണം നേരത്തെ തന്നെ ഈ വീടുകളിലൊക്കെ തന്നെ വെള്ളം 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 അവർ കൊണ്ടു നടന്നിട്ടുണ്ടായിരുന്നു. അതിന്റെ ഭാഗമായി ഈ മഴക്കാലത്ത് അവർ ഇത്തരത്തിൽ വീടുകളിൽ നിന്ന് ഈ പാലങ്ങളിലേക്ക് അല്ലെങ്കിൽ വെള്ളമില്ലാത്ത സ്ഥലത്തേക്ക് തോണിയിലേക്ക് തോണിയിൽ വരും. തുടർന്ന് ഇവിടെ നിന്ന് അവരുടെ വാഹനങ്ങളിലേക്ക് കയറി പോവുകയാണ് പതിവ്. എന്തായാലും ആലപ്പുഴയിൽ മഴ ശക്തമാണ്. പ്രത്യേകിച്ച് ഈ മലയോര ഈ തീരദേശ മേഖലയിലടക്കം കടലാക്രമണം അടക്കം അടക്കമുള്ള പ്രതിസന്ധിയും നിലനിൽക്കുന്നുണ്ട്. പലയിടങ്ങളിലും കഴിഞ്ഞ ദിവസം തന്നെ ഈ കടലാക്രമണം ഉണ്ടാവുകയും അപ്പം നിരവധി വീടുകൾക്ക് കേടുപാടുകൾ സംഭവിക്കുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്. അതിന് പുറമെയാണ് ഇപ്പോൾ ഈ കുട്ടനാട് മേഖലയിലും വെള്ളക്കെട്ടും രൂക്ഷമായിരിക്കുന്നത്.
ഓക്കെ ഓക്കെ എന്തായാലും അത് കൗതുകകരമായ ഒരു കാഴ്ചയായി.